Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ എന്റെ വീട്ടിലെ ലേഡീസ് ഫിംഗർ നട്ട ഒരു സ്റ്റോറി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഞാൻ ഇത് മീഷോ നട്ടോ ഇതിന്റെ വിത്തൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ ജസ്റ്റ് ഒന്ന് നട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നട്ട് നോക്കിയതാണ്. അപ്പോൾ ഓൾറെഡി എന്റെ കയ്യിലൊരു പോട്ടും മണ്ണും നിറച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ എല്ലാ വിത്തും കൂടി ഒരുമിച്ചാണ് നട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് ഇതിങ്ങനെ ഓൺലൈനായിട്ടൊക്കെ വാങ്ങിയതായതുകൊണ്ട് തന്നെ ഇത് കറക്റ്റ് തന്നെയാണോ അതോ അല്ലെങ്കിൽ ശരിക്കും വരുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പരീക്ഷണാർത്ഥം ഞാൻ ജസ്റ്റ് നട്ട് നോക്കിയതാണ്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ഈ ബാൽക്കണീസിലൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പച്ചക്കറികളൊക്കെ നടുവാണെങ്കിൽ നല്ലതല്ലേ, ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാമല്ലോ. സോ ഞാൻ അങ്ങനെ എല്ലാം കൂടി നട്ടു. പിന്നെ ഞാൻ ഡെയിലി ഇതിന് വെള്ളം ഒഴിക്കുമായിരുന്നു. കാരണം ഞാൻ നട്ടതായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു. നമ്മൾ നട്ടൊരു സാധനമാകുമ്പം അതിങ്ങനെ വളർന്നു വരുന്നതൊക്കെ നമുക്ക് ഡെയിലി നോക്കാൻ വേണ്ടിയിട്ടൊരു സന്തോഷം, ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു രീതിക്ക് ഞാൻ എല്ലാ ഡെയിലിയും വെള്ളം ഒഴിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു കുറേയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും ഇതൊന്ന് കിളിർത്ത് വരാൻ വേണ്ടിയിട്ടെന്ന്. പക്ഷെ ഞാൻ പറയട്ടെ, ഒരു 2-3 ദിവസം ആയപ്പോൾ തന്നെ ഇത് നല്ല പോലെ ഇങ്ങനെ കിളിർത്ത് വരുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിങ്ങനെ ഉയർത്തെഴുന്നേൽക്കുന്ന പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയൊക്കെ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത് വരുമോ ഇല്ലയോ എന്നൊക്കെ. പക്ഷെ കണ്ടോ, ആ ഒരു വിത്തിനെയും കൂടി ഇങ്ങനെ ഫ്രണ്ടിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതിനെയും പൊക്കി പിടിച്ചുകൊണ്ടാണ് ഇതിങ്ങനെ കിളിർത്ത് വന്നിരിക്കുന്നത്. പക്ഷെ എന്നാലും കായാവാൻ എത്ര കാലം എടുക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുറേ വേനലും മഴയൊക്കെ വന്നിട്ടുണ്ടായാലും ഇതൊന്നും അങ്ങനെ ചീഞ്ഞു പോവോ അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ നല്ല തളിർത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറേയൊക്കെ ഇങ്ങനെ വളർന്ന് പന്തലിച്ചപ്പോൾ ഞാനിത് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാം കൂടി ഒരുമിച്ചല്ലേ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഇതിന്റെ ഇല ഇപ്പോൾ ഈ ഒരു സ്റ്റേജിലാട്ടോ ഇതായത്. ഇനിയിപ്പം കുറച്ചും കൂടി വലുതാവുന്ന സമയത്ത് ഈ ഇലയൊക്കെ കൂടി ഇങ്ങനെ ഒരു കണ്ടോ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരും. നേരത്തെ ഇതൊക്കെ കൂടി ഒരുമിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് പൂവായി, പിന്നെ കായായി. അപ്പോൾ ലാസ്റ്റ് ഞാൻ നോക്കുമ്പോൾ നോക്കിയാൽ കുറച്ച് വലിയ കായാട്ടോ ആയേക്കുന്നത്. ഭയങ്കര ഹാപ്പിയായി ഞാൻ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ നടാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് എന്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. Thank.